ഹലോ, നമസ്കാരം. എല്ലാവർക്കും സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇതുവരെ STUDY ZONE channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി ക്ലാ സ്റ്റഡി സോണിൻ്റെ മറ്റ് ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് അന്തസ്രാവി വ്യവസ്ഥയാണ്. അന്തസ്രാവി വ്യവസ്ഥ. അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ endocrine system. Okay, endocrinology, endocrine സിസ്റ്റമാണ്, എൻഡോക്രൈൻ സിസ്റ്റം. സോ നമ്മുടെ ബോഡിക്കകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അന്തസ്രാവി വ്യവസ്ഥ. സോ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും, ശരീരത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയാണ് ഏത്? അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ. അതായത് ശരീരത്തിലെ, അപ്പോൾ നമുക്കിവിടെ എഴുതാം, ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും, ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുകയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥയാണ് ഏത്? അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറയുന്നത്. മറക്കരുത്, ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും, ഏതൊരു പ്രവർത്തനം ആയിക്കോട്ടെ, നമ്മുടെ സ്കിന്നിൻ്റെ കളറായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക വളർച്ചയായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ അകത്ത് നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഈ അന്തസ്രാവി വ്യവസ്ഥ ആണ്. ഓക്കെ, സോ ഈ അന്തസ്രാവി ഗ്രന്ഥികളെയും ഹോർമോണുകളെയും, അന്തസ്രാവി ഗ്രന്ഥികളെക്കുറിച്ചും ഈ അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെടുന്നതാണെന്ന് നമുക്ക് പറയാം. അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഗ്രന്ഥികൾ, അന്തസ്രാവി ഗ്രന്ഥികളും അവയെ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളും ഉൾപ്പെടുന്നതാണ് എന്ത്? അന്തസ്രാവി വ്യവസ്ഥ എന്ന് പറയുന്നത്. സോ ഇതിനെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് നമ്മൾ എൻഡോക്രൈനോളജി എന്ന് വിളിക്കുന്നത്. എന്താണ്? എൻഡോക്രൈനോളജി. എൻഡോക്രൈനോളജി.
മറന്നു പോകരുത്. എൻഡോക്രൈനോളജി എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥിയെക്കുറിച്ചും അതേപോലെ തന്നെ ഈ ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന ഹോർമോണുകളെക്കുറിച്ചും പഠിക്കുന്ന, അതുപോലെ തന്നെ അവയുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളെക്കുറിച്ചും പഠിക്കുന്ന പഠനശാഖയാണ് നമ്മൾ എൻഡോക്രൈനോളജി എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ എൻഡോക്രൈനോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് അറിയാമോ? ടി അഡിസൺ ആണ്. ആരാണ്? ടി അഡിസൺ ആണ് ഇതിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ടി അഡിസൺ. എൻഡോക്രൈനോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ടി അഡിസൺ ആണ്. ഓക്കെ, സോ നമുക്ക് ഈ അന്തസ്രാവി ഗ്രന്ഥികളെ, സോ നമ്മളിപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അന്തസ്രാവി ഗ്രന്ഥികളും കൂടെ എഴുതാം. അന്തസ്രാവി ഗ്രന്ഥികളും അതേപോലെ തന്നെ അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ, അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളും അതേപോലെ തന്നെ അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണെന്ത്? എൻഡോക്രൈനോളജി എന്ന് നമ്മൾ പറഞ്ഞു. എൻഡോക്രൈനോളജി എന്ന് പറഞ്ഞു അല്ലേ? സോ ഈ എൻഡോക്രൈനോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ടി അഡിസൺ ആണെന്ന് നമ്മൾ പറഞ്ഞു. ടി അഡിസൺ ആണെന്ന് പറഞ്ഞു. സോ ഈ എൻഡോക്രൈനോളജി എൻഡോ ക്രൈനോളജി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? അന്തസ്രാവി ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന ഹോർമോണുകളെക്കുറിച്ചും അവയ്ക്ക് സംഭവിക്കുന്ന രോഗങ്ങളെക്കുറിച്ചുമുള്ള പഠനമാണ് എന്ത്? എൻഡോക്രൈനോളജി എന്ന് പറയുന്നത്. സോ ഈ എൻഡോക്രൈൻ ഗ്ലാൻസ് അല്ലെങ്കിൽ ഈ അന്തസ്രാവി ഗ്രന്ഥി നമുക്കിവിടെ എഴുതാം. അന്തസ്രാവി ഗ്രന്ഥി രണ്ട് തരത്തിലുണ്ട്. അന്തസ്രാവി ഗ്രന്ഥികൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് എന്താണ്? ബഹിർസ്രാവി ഗ്രന്ഥികൾ എന്നാണ് പറയുക. എന്താണ്? ബഹിർസ്രാവി ബഹിർസ്രാവി ഗ്രന്ഥികളെന്നും രണ്ടാമത്തേതിനെ അന്തർ അന്തർസ്രാവി ഗ്രന്ഥികളെന്നുമാണ് പറയാം. സോ നമുക്ക് പേരിൽ തന്നെ ഉണ്ട് അല്ലേ? ബഹിർ എന്ന് പറഞ്ഞാൽ പുറത്ത്, എക്സോ. ഇനി അന്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്കറിയാം? എൻഡോ, അകത്ത് അല്ലേ? സോ നമുക്ക് രണ്ട് ഗ്ലാൻഡുകളാണ് അല്ലെ, രണ്ട് ഗ്രന്ഥി ഗ്രന്ഥികളാണുള്ളത്. ഒന്ന് എക്സോക്രൈൻ ഗ്ലാൻസും മറ്റേത് എൻഡോക്രൈൻ ഗ്ലാൻസുമാണ്. എൻഡോക്രൈൻ ഗ്ലാൻസുമാണ്. അതായത് ഒന്ന് ബഹിർസ്രാവി ഗ്രന്ഥികളും മറ്റേത് അന്തർസ്രാവി ഗ്രന്ഥികളുമാണ്. ഇനി ഈ അന്തർസ്രാവി ഗ്രന്ഥികളും ബഹിർസ്രാവി ഗ്രന്ഥികളും എന്താണെന്ന് നമുക്ക് നോക്കാം. ബഹിർസ്രാവി എന്ന് പറഞ്ഞാൽ ബഹിർസ്രാവി എന്ന് പറഞ്ഞാൽ ഹോർമോണുകളെ എന്ത് ചെയ്യില്ല? ഹോർമോണുകളെ എന്ത് ചെയ്യില്ല? നേരിട്ട് രക്തത്തിലേക്ക് കലർത്തുന്നില്ല. നേരിട്ട് രക്തത്തിലേക്ക് കലർത്തുന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ കടത്തിവിടുന്നില്ല. കടത്തിവിടാത്തവയെയാണ് എന്ത് വിളിക്കുന്നത്? എക്സോക്രൈൻ ഗ്ലാൻഡ് അല്ലെങ്കിൽ ബഹിർസ്രാവി ഗ്രന്ഥികൾ എന്ന് പറഞ്ഞാൽ. എന്നാൽ അന്തർസ്രാവി എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന ഹോർമോണുകളെയൊക്കെ എങ്ങോട്ടാണ് ആദ്യം വിടുക? രക്തത്തിൽ രക്തത്തിലേക്കാണ് കടത്തിവിടുക, രക്തത്തിലേക്ക് കടത്തിവിടുന്നു. കാരണം എന്താണ്? ഇപ്പം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ ഒരു ഹോർമോൺ ഉണ്ട്, ഒരു ഗ്രന്ഥി ഉണ്ടെന്ന് വിചാരിക്കാം. നമുക്ക് പറയാം തൈറോയിഡ് ഗ്രന്ഥിയാണെന്ന് വിചാരിച്ചോളൂ. ഈ തൈറോയിഡ് ഗ്രന്ഥി എന്ത് ഉൽപ്പാദിപ്പിക്കും? തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുമെന്ന് നമുക്കറിയാം. തൈറോക്സിൻ അല്ലേ? തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നു. സോ ഈ തൈറോക്സിൻ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ അതിൻ്റെ അത് ആക്ട് ചെയ്യുന്നിടത്തേക്ക് വിടണം അല്ലേ? ഈ ആക്ട് ചെയ്യുന്നിടത്തേക്ക് വിടണം എന്നുണ്ടെങ്കിൽ ഇതിനെന്താ, സാധാരണ നമുക്കൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കുഴലുകൾ പോലെ ഉണ്ടാവും അല്ലേ? കുഴലുകൾ ഉണ്ടാവും അല്ലേ? നമ്മുടെ സ്റ്റാർട്ടിങ് മുതൽ, അതായത് മൗത്ത് മുതൽ എയ്നസ് വരെ എന്തുണ്ട്? കുഴൽ പോലത്തെ ഒരു സംവിധാനമുണ്ട്. അതിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? എന്നാൽ ഇതിനെന്തില്ല? കുഴലുകളൊന്നുമില്ല. നേരിട്ട് അവരിങ്ങോട്ടേക്ക് പ്ര പാസ് ചെയ്യും. ഈ ഹോർമോണുകളെ രക്തത്തിലേക്ക് പാസ് ചെയ്യും. ഇനി എവിടെയാണോ ഇത് ആക്ട് ചെയ്യേണ്ടത് ആ സ്ഥലത്തേക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ. രക്തത്തിലൂടെ പോവുകയാണെങ്കിൽ തന്നെ എല്ലായിടത്തും പോയിട്ട് ആക്ട് ചെയ്യില്ല. എവിടെയാണോ തൈറോക്സിൻ പോയി ആക്ട് ചെയ്യേണ്ടത് അവിടെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, തൈറോക്സിൻ ഹോർമോൺ എന്ത് ചെയ്യുള്ളൂ, ആക്ട് ചെയ്യുള്ളൂ. സോ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, സോ അന്തസ്രാവി ഗ്രന്ഥിയും ബഹിർസ്രാവി ഗ്രന്ഥിയും എന്താണെന്ന് മനസ്സിലായല്ലോ. രക്തത്തിലേക്ക് ഡയറക്റ്റ് കടത്തി വിടുന്നവയാണ് അന്തസ്രാവി ഗ്രന്ഥികൾ എന്ന് പറഞ്ഞാൽ. എന്നാൽ നേരിട്ട് രക്തത്തിലേക്ക് കടത്തി വിടാത്തവയാണെന്ത്? ബഹിർ. നമുക്കൊന്ന് ഇതിൽ അന്തസ്രാവി ഗ്രന്ഥികളെ കുറിച്ചിട്ടാണ് എന്ത് ചെയ്യാനുള്ളത്, കൂടുതലായിട്ട് സംസാരിക്കാനുള്ളത്. സോ അന്തസ്രാവി ഗ്രന്ഥി. സോ ഈ അന്തസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങളെ പറയുന്ന പേരാണെന്ത്? ഈ സ്രവങ്ങളെ പറയുന്ന പേരാണെന്ത്? ഹോർമോണുകൾ. ഈ സ്രവങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഹോർമോണുകൾ എന്നാണ്. ഈ മനുഷ്യരിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നതും, ഇപ്പം നമുക്കിവിടെ എഴുതാം, മനുഷ്യരിലെ മനുഷ്യരിലെ രാസ സന്ദേശ വാഹകർ എന്നറിയപ്പെടുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹോർമോണുകളാണ്. ഓക്കെ, സോ ഇത് ഈ വാക്ക്, അതായത് ഈ ഹോർമോൺ എന്ന് പറയുന്ന ഈ പേര് നിർദ്ദേശിച്ചിരിക്കുന്നത് ആരാണ്? ഇ എച്ച് സ്റ്റാർലിംഗ് ആണ്. E H Starling.
ഇ എച്ച് സ്റ്റാർലിംഗ് ആണ്. ഓക്കെ, ഹോർമോൺ എന്ന പേര് ആദ്യമായി നിർദ്ദേശിച്ചത് ഇ എച്ച് സ്റ്റാർലിംഗ് ആണ്. ഇനി നമുക്ക് പറയുകയാണെങ്കിൽ ആദ്യമായി കണ്ടുപിടിച്ച ഹോർമോൺ, ഫസ്റ്റ് ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്റ്റെറിലിൻ ആണ്. ഏതാണ്? സ്റ്റെറിലിൻ. സ്റ്റെറിലിൻ ആണ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ഹോർമോൺ എന്ന്. ഇനി നമുക്ക് ആദ്യമായിട്ട് കണ്ടുപിടിച്ച ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം സെക്രീറ്റിൻ ആണ്. എന്താണ്? സെക്രീറ്റിൻ. ഏതാണ്? സെക്രീറ്റിൻ. സെക്രീറ്റിൻ. ഇതിന് മലയാളത്തിലും ഇങ്ങനെ തന്നെയാണ് പറയാം, secretin. Okay, secretin. Okay, so hormone എന്ന് പറഞ്ഞ പേര് നിർദ്ദേശിച്ചത് ഇ എച്ച് സ്റ്റാർലിംഗ് ആണ്. ഫസ്റ്റ് ഹോർമോൺ എന്ന് പറയുന്നത് ഏതാണ്? സെക്രീറ്റിൻ ആണ്. ഓക്കെ, ഇനി നമുക്ക് പറയാം ഈ ഹോർമോണുകളെ തന്നെ അവയുടെ സ്വഭാവത്തിനനുസരിച്ചിട്ട് നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാണേത്? പെപ്റ്റൈഡ്. പെപ്റ്റൈഡ് പെപ്റ്റൈഡ് അല്ലെങ്കിൽ പോളിപെപ്റ്റൈഡ് അല്ലെങ്കിൽ മാംസ്യ ഹോർമോണുകൾ. ഇതിനൊരു എക്സാമ്പിൾ നമുക്ക് പറയാം, എന്താണ്? ഇൻസുലിൻ. ഇൻസുലിൻ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇൻസുലിൻ ഒരു പെപ്റ്റൈഡ് അല്ലെങ്കിൽ പോളിപെപ്റ്റൈഡ് അല്ലെങ്കിൽ ഒരു മാംസ്യ ഹോർമോണാണെന്ന് പറയാം. അതേപോലെ ഗ്ലൂക്കഗോൺ, ഗ്ലൂക്കഗോൺ. ഇനി രണ്ടാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഏതാണ്? സ്റ്റീറോയിഡുകളാണ്. സ്റ്റീറോയിഡുകൾ, സ്റ്റീറോയിഡ്. നമുക്കറിയാം പുരുഷനാവാൻ വേണ്ടിയിട്ട് ഇന്ന സ്റ്റീറോയിഡ് കുത്തിവെക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീയുടെ സ്വഭാവം കൂടുതൽ വരാൻ വേണ്ടിയിട്ട് ഇന്ന ഹോർമോൺ കുത്തിവെക്കുന്നു. നമ്മൾ ഈ സ്റ്റീറോയിഡുകളാണത് അല്ലേ? സ്റ്റീറോയിഡ് ഒരു എക്സാമ്പിൾ പറയാം നമുക്ക്. എന്താണ്? ടെസ്റ്റോസ്റ്റീറോൺ. ടെസ്റ്റോ സ്റ്റീറോൺ ടെസ്റ്റോസ്റ്റീറോൺ അല്ലെങ്കിൽ പ്രൊജസ്റ്റീറോൺ, പ്രൊജസ്റ്റീറോൺ. ഇതൊക്കെ സ്റ്റീറോയിഡിന് എക്സാമ്പിളാണ്. അടുത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മൂന്നാമതായിട്ട് അയഡോ തൈറോണിനുകളാണ്. അയഡോ തൈറോയിനുകൾ. എക്സാമ്പിൾ നമുക്ക് പറയാം തൈറോയിഡ് ഹോർമോൺ. എക്സാമ്പിൾ ഏതാണ്? തൈറോയിഡ് ഹോർമോണാണ്. തൈറോയിഡ് ഹോർമോൺ, തൈറോയിഡ് ഹോർമോണാണ്.
ഇനി നാലാമതായിട്ട് നമുക്ക് പറയാം, ആരെയാണ് നാലാമതായിട്ട് പറയാവുന്നത്? നാലാമതായിട്ട് അമിനോ ആസിഡാണ്. അമിനോ ആസിഡ് എക്സാമ്പിൾ ഏതാണെന്ന് അറിയാമോ? ഉദാഹരണം ഏതാണെന്ന് അറിയാമോ? എപ്പി നെഫ്രിൻ. ഏതാണ്? എപ്പി നെഫ്രിൻ. എപ്പിനെഫ്രിൻ മറന്നു പോകരുത്. അപ്പം ഹോർമോണുകളെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്: peptide, steroid, അയ അയഡോ തൈറോയിൻ, then amino ആസിഡിൻ്റെ. ഇതൊക്കെ അവരുടെ രാസ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ഇവരെ എന്ത് ചെയ്തിരിക്കുന്നത്, വ്യത്യാസപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലേക്ക് പോവാം. എന്താണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി? ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ നമുക്ക് എന്ത് പേരിലും വിളിക്കാം? പീയൂഷ ഗ്രന്ഥി എന്ന് വിളിക്കാം. എന്താണ്? പീയൂഷ ഗ്രന്ഥി. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ പീയൂഷ ഗ്രന്ഥി എന്നും നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. സോ ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥി എവിടെയാണുള്ളതെന്ന് നമുക്ക് ഇതിനകത്ത് കാണാമല്ലോ. ഇവിടെ ഒരു ഇമേജ് ഉണ്ട്. സോ ഇവിടെ പലതരത്തിലുള്ള എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് അല്ലെങ്കിൽ അന്തസ്രാവി ഗ്രന്ഥികളാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഈ ഭാഗം മുഴുവൻ എന്താണ്? മെയിലിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അതായത് ഈ മെയിലിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അവയവത്തിലുള്ള വ്യത്യാസത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ മെയിലിലും ഫീമെയിലിലും എന്തായിരിക്കും? സെയിം ആയിരിക്കും. പക്ഷെ ലൈംഗിക ഗ്രന്ഥികൾ മാത്രം എന്താണ്? വ്യത്യാസമുണ്ടായിരിക്കും. ലൈംഗിക പ്രത്യുൽപാദന ഗ്രന്ഥികൾ മാത്രം എന്ത് ചെയ്യും? വ്യത്യാസമുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മെയിലും ഫീമെയിലും എന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം എല്ലാത്തിലും സെയിം ആയിരിക്കും. നോക്കിയേ, പീനിയൽ ഗ്ലാൻഡ്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, രണ്ട് ഗ്ലാൻഡാണ് നമുക്ക് തലച്ചോറിൽ പഠിക്കാനുള്ളത്. ഒന്ന് പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ്, ഒന്ന് പീനിയൽ ഗ്ലാൻഡാണ്. മറ്റൊന്ന് തൈറോയിഡ് ഗ്ലാൻഡാണ്, തൈറോയിഡ് ഗ്ലാൻഡ്. അടുത്തത് തൈമസ് ഗ്ലാൻഡാണ്. ഇനി കിഡ്നിയുടെ മുകളിൽ ഒരു ക്യാപ്പ് പോലെ കാണുന്ന ഒരു ഗ്രന്ഥിയാണ് അഡ്രീനൽ ഗ്ലാൻഡ്. പിന്നെ നമുക്ക് പാൻക്രിയാസിനെയാണ് പഠിക്കാനുള്ളത്. ഈ ഓവറി എന്ന് പറയുന്നത് ആരിൽ വരുന്നതാണ്? സ്ത്രീയിൽ വരുന്നതാണ്, സ്ത്രീയിൽ വരുന്നതാണ്. എന്നാൽ ടെസ്റ്റിസ് എന്ന് പറയുന്നത് പുരുഷനിൽ വരുന്നതാണ്. ഓക്കെ, സോ പുരുഷനിൽ മാത്രമേ ഉള്ളൂ എന്തുള്ളത്? ടെസ്റ്റിസ് എന്ന് പറയുന്ന ഗ്രന്ഥി ഉള്ളത്. എന്നാൽ സ്ത്രീയിൽ മാത്രമേ ഉള്ളൂ എന്ത്? ഓവറി എന്ന് പറയുന്നത്. പുരുഷനിലില്ല, ഇത് സ്ത്രീയിലും ഇല്ല. ഓക്കെ, ഇതെന്തിലില്ല? സ്ത്രീയിലില്ല. ഇതെന്തിലില്ല? പുരുഷനിൽ ഇല്ല. ഓക്കെ, സോ നമ്മൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെക്കുറിച്ചാണ് പറയുന്നത്. സോ ഇതിനെക്കുറിച്ചാണ് നമ്മളിനിയിപ്പം ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥി അല്ലെങ്കിൽ നമ്മളതിനെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്നും വിളിക്കും. സോ എന്താണ് ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥി അല്ലെങ്കിൽ പീയൂഷ ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ? മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ അന്തസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് ആര്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ. സോ നമുക്കിവിടെ എഴുതാം, എല്ലാ അന്തസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്നു. നിയന്ത്രിക്കുന്നതാണ് ആര്? പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അല്ലെങ്കിൽ പീയൂഷ ഗ്രന്ഥി എന്ന് പറയുന്നത്. എല്ലാ അന്തർസ്രാവി ഗ്രന്ഥികളെയും എല്ലാ അന്തർസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് ഇത്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അല്ലെങ്കിൽ പീയൂഷ ഗ്രന്ഥി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ മാസ്റ്റർ ഗ്രന്ഥി എന്ന് വിളിക്കും. എന്താണ് വിളിക്കുക? മാസ്റ്റർ ഗ്രന്ഥി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെ എന്തും വിളിക്കും? മാസ്റ്റർ ഗ്രന്ഥി എന്ന് വിളിക്കും. നമ്മളെല്ലാവരെയും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ, ക്ലാസ്സിലിരിക്കുന്ന എല്ലാ കുട്ടികളെയും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നിയന്ത്രിക്കുന്ന ആളെ നമ്മൾ അധ്യാപകൻ, മാസ്റ്റർ എന്നൊക്കെയാണ് വിളിക്കുക അല്ലേ? അതേപോലെ തന്നെ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡും എന്താ ചെയ്യുന്നത്? എല്ലാ അന്തർസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്ന ആളാണ് ആര്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി. അതുകൊണ്ടാണ് അതിന് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? മാസ്റ്റർ ഗ്രന്ഥി എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, സോ മറ്റു ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന, സോ പറഞ്ഞു നമ്മൾ പറഞ്ഞു എല്ലാ അന്തസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്ന ആളാണ് ആര്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ. സോ ഇത് ഉത്തേജിപ്പിക്കുന്ന ട്രോപ്പിക് ഹോർമോണുകളെ, എന്താണ് ട്രോപ്പിക് ഹോർമോണുകളെ പ്രൊഡ്യൂസ് ചെയ്യുക, ഉൽപ്പാദിപ്പിക്കുന്നതാണ് ആര്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി ചെയ്യുന്നത്. ട്രോപ്പിക് ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അന്തസ്രാവി ഗ്രന്ഥിയാണ് ഏത്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. ഓക്കെ, സോ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗം വരുന്നത്. സ്കള്ളിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ തലച്ചോറ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ. ഇതാണ് എന്ത്? സ്കള്ള്. സ്കള്ള് അല്ലെങ്കിൽ മസ്തിഷ്കം എന്ന് പറയും. മസ്തിഷ്കത്തിൻ്റെ അകത്താണ് നമ്മൾ എന്ത് കാണപ്പെടുന്നത്? തലച്ചോറ് കാണപ്പെടുന്നത് അല്ലേ. ഈ തലച്ചോറിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് ഭാഗങ്ങളുണ്ട്. സെറിബ്രം ഉണ്ട്, വലിയ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. പിന്നെ ഇവിടെ എന്തുണ്ട്? സെറിബെല്ലം ഉണ്ട്, സെറിബെല്ലം ഉണ്ട്. ഇതെന്താണ്? മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്, മെഡുല്ല ഒബ്ലാങ്കേറ്റ. ഇനി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഹൈപ്പോ തലാമസ്, ഹൈപ്പോ തലാമസ്. ഇതൊന്നും നിങ്ങൾ പഠിക്കണ്ട, ജസ്റ്റ് ഇവിടെ മാത്രം ഓർത്ത് വയ്ക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം സ്കള്ളിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടുള്ളൊരു ഒരു എന്താണ് എല്ല്, അസ്ഥി കൂടെ ഉണ്ട് അല്ലേ, അസ്ഥി ഉണ്ടല്ലേ. ഈ അസ്ഥിയുടെ പേരാണെന്ത്? സെല്ല ട്യൂറിസിക്ക. എന്താണ് സ്റ്റെല്ല ട്യൂറിസിക്ക എന്ന് പറയുന്നത്? സോ നമ്മൾ സെല്ല ടോർസിക്ക എന്ന് പറയും, അല്ലെങ്കിൽ ടേഴ്സിക്ക, ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, സോ ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയും? സെല്ല ടോർസിക്ക, സെല്ല ടോർസിക്ക അല്ലെങ്കിൽ ടേർസിക്ക എന്ന അസ്ഥിപേടകത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന അസ്ഥിപേടകത്തിൽ സ്ഥിതി ചെയ്യുന്നു സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, ഇതാണ് എന്ത്? സെല്ല ടോർസിക്ക എന്ന് പറയുന്ന എന്ത് അസ്ഥി പേടകം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് ഇതാ ഈ കാണുന്ന ഈ കാണുന്ന സെല്ല ടേർസിക്ക എന്ന് പറയുന്ന അസ്ഥി പേടകത്തിനകത്താണ് ആരിരിക്കുന്നത്? നമ്മുടെ രണ്ട് ദളങ്ങളോട് കൂടിയിട്ടുള്ള ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഇരിക്കുന്നത്. ഓക്കെ, സോ ഇതിനെ ഹൈപ്പോതലാമസുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ഇതാണ് ഹൈപ്പോതലാമസ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാണ് എന്ത്? ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ഇതാണ് എന്ത്? ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. സോ ഈ ഹൈപ്പോതലാമസുമായിട്ട് ഇതിനെ ഒരു ദണ്ഡ് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഹൈപ്പോതലാമസുമായിട്ട് ഇതിനെ എന്ത് ചെയ്തിരിക്കുന്നു? ഒരു ദണ്ഡ്, ഇതിനൊരു ദണ്ഡ് കൊണ്ട് ബന്ധിപ്പിച്ചിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സോ പിറ്റ്യൂട്ടറി ഗ്രന്ഥിനെ നമുക്ക് എന്തൊക്കെയായിട്ട് പറയാം? അഡിനോ ഹൈപ്പോസിസ്. എന്തൊക്കെയായിട്ട് പറയാം? അഡിനോ അഡിനോ ഹൈപ്പോഫൈസിസ്, അഡിനോ ഹൈപ്പോഫൈസിസ് എന്നും അതേപോലെ ന്യൂറോ ഹൈപ്പോഫൈസിസ് എന്നും പറയാം. രണ്ടാമതായിട്ട് എന്തും പറയാം? ന്യൂറോ ഹൈപ്പോഫൈസിസ് ഹൈപ്പോഫൈസിസ് എന്നും പറയാം. സോ സെല്ല ടേഴ്സിക്ക എന്ന അസ്ഥി പേടകത്തിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, സോ അപ്പം നമുക്ക് ഓക്കെ സോ ഇതിനെ നമുക്ക് അഡിനോ ഹൈപ്പോഫൈസിസ് എന്നും ന്യൂറോ ഹൈപ്പോഫൈസിസ് എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആരെ? പീയൂഷ ഗ്രന്ഥി അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ. ഓക്കെ, സോ എന്താണ് ഈ അഡിനോ ഹൈപ്പോഫൈസിസിൻ്റെ ഭാഗങ്ങളായിട്ട് വരുന്നത്? സോ നമുക്ക് അഡിനോ ഹൈപ്പോഫൈസിസിനെ എ എച്ച് എന്ന് എഴുതാം അല്ലേ. ഇതിൻ്റെ ഭാഗങ്ങളായിട്ട് വരുന്നത് ആരൊക്കെയാണ്? പാഴ്സ് ഡിസ്റ്റാലിസ്. ആരൊക്കെയാണ്? പാഴ്സ് ഡിസ്റ്റാലിസ്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട്. രണ്ടാമതായിട്ട് വരുന്നത് പാഴ്സ് ഇൻ്റർമീഡിയ. രണ്ടാമതായിട്ട് വരുന്നത് പാഴ്സ് ഇൻ്റർമീഡിയ.
ഓക്കെ, ഈ പീയൂഷ ഗ്രന്ഥിയുടെ മുൻതളമായിട്ട് അറിയപ്പെടുന്നത്, അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം രണ്ട് ദളങ്ങളുണ്ട് അല്ലേ, രണ്ട് ദളങ്ങളുണ്ട് ഇവിടെ. സോ ഈ മുൻതളമായിട്ട് അറിയപ്പെടുന്നത് ഈ ഭാഗത്തിന് ഈ ഭാഗത്തിന് എന്താ പേരിലാണ് അറിയപ്പെടുന്നത്? പാഴ്സ് ഡിസ്റ്റാലിസ് എന്നാണ് പറയുന്നത്. ഇതിനെന്താ വിളിക്കുന്നത്? പാഴ്സ് പാഴ്സ് ഡിസ്റ്റാലിസ് ഡിസ്റ്റാലിസ് എന്നാണ് മുൻതളത്തിനെ വിളിക്കുന്ന പേര്. മുൻതളത്തിനെ വിളിക്കുന്ന പേരെന്താണ്? Pars distalis. ഇനി പിൻതളത്തിന് വിളിക്കുന്ന പേരാണെന്ത്? ഇതാണെന്ത്? പിൻതളം എന്ന് പറയുന്നത്. ഈ പിൻതളത്തിനെ വിളിക്കുന്ന പേരാണെന്ത്? Neuro hypophysis. Okay, പിൻതളമായി അറിയപ്പെടുന്നത് എന്താണ്? ന്യൂറോ ഹൈപ്പോഫൈസിസ് ആണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം പാഴ്സ് ഡിസ്റ്റാലിസിനെയാണ് നമ്മൾ എന്തായിട്ട് വിളിക്കുന്നത്? മുൻതളമായിട്ട് വിളിക്കുന്നത്, മുൻതളം. അങ്ങനെയാണെങ്കിൽ ന്യൂറോ ഹൈപ്പോഫൈസിസ് ആണ് എന്തായിട്ട് അറിയപ്പെടുന്നത്? ഒരേ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? മെലാനോസൈറ്റ് ഉത്തേജക ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക എന്നാണ്. എന്താണ്? മെലാനോ മെലാനോസൈറ്റ് മെലാനോസൈറ്റ് ഉത്തേജക ഹോർമോൺ ഉത്തേജക ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എന്തിൻ്റെ ഫങ്ഷൻ? പാഴ്സ് ഇന്റർമീഡിയയുടെ ഫങ്ഷൻ എന്ന് പറയുന്നത്. സോ ഇതാണെന്ത്? ഈ ഹോർമോണാണ് എവിടെ പ്രവർത്തിക്കുന്നത്? മെലാനോസൈറ്റ്സിൽ പ്രവർത്തിക്കുന്നത്. മെലാനോസൈറ്റിൽ പ്രവർത്തിക്കുന്ന ഹോർമോൺ ഏതാണ്? മെലാനോസൈറ്റ് ഉത്തേജക ഹോർമോണാണ്. ഇതാണ് എന്ത് ചെയ്യുന്നത്? ത്വക്കിൻ്റെ നിറഭേദത്തിന് കാരണമാവുന്നത്, ത്വക്കിൻ്റെ നിറഭേദം. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് പാഴ്സ് ഇന്റർമീഡിയനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മളോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞു ന്യൂറോ ഹൈപ്പോഫൈസോസിസ് ആണ് എന്തിന് എന്തായിട്ട് അറിയപ്പെടുന്നത്? പിന്തളമായിട്ട് അറിയപ്പെടുന്നത്. എന്തിൻ്റെ? പീയൂഷ ഗ്രന്ഥിയുടെ പിന്തളമായിട്ട് അറിയപ്പെടുന്നത് ന്യൂറോ ഹൈപ്പോഫൈസിസ് ആണ്. സോ ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ന്യൂറോ ഹൈപ്പോഫൈസിസിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓക്സിറ്റോസിൻ, എന്താണ്? ഓക്സിറ്റോസിൻ, അതേപോലെ വാസോപ്രസിൻ വാസോപ്രസിൻ എന്നുള്ളത് ഉൽപ്പാദിപ്പിക്കുക എന്നീ ഹോർമോണുകൾ സംഭരിക്കുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക? പുറത്തു വിടുകയും ചെയ്യുക. ഓക്കെ, ഓക്സിറ്റോസിനും വാസോപ്രസിനെയും എന്ത് ചെയ്യുക? ഉൽപ്പാദിപ്പിക്കുക, അതേപോലെ തന്നെ ഉൽപ്പാദനവും അതേപോലെ തന്നെ എന്താണ്? സംഭരണവും, ഉൽപ്പാദനവും സംഭരണവും, ഇത് രണ്ടുമാണ് എന്ത്? ന്യൂറോ ഹൈപ്പോഫൈസിസിൻ്റെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് പാഴ്സ് ഡിസ്റ്റാലിസ് പാഴ്സ് ഡിസ്റ്റാലിസിസ് പാഴ്സ് ഡിസ്റ്റാലിസിസിനെയാണ് എന്ത് വിളിക്കുന്നത്? മുൻതളം എന്ന് വിളിക്കുന്നത് അല്ലേ? മുൻതളം അല്ലെങ്കിൽ നമുക്ക് പറയാം ഇതിനെ എന്തായിട്ട് പറയാം? അഡിനോ ഹൈപ്പോഫൈസിസ് എന്ന് പറയാം. എന്താണ്? Adeno hypophysis, adeno hypophysis. Okay, so ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്തൊക്കെയാണ്. ഇതാണെന്ത്? മുൻതളം എന്നറിയപ്പെടുന്നത്. മുൻതളം അല്ലെങ്കിൽ അഡിനോ ഹൈപ്പോഫൈസിസ് അല്ലെങ്കിൽ നമ്മൾ പാഴ്സ് ഡിസ്റ്റാലിസ് എന്ന് പറഞ്ഞു. ഇതാണ് പിന്തളം എന്നറിയപ്പെടുന്നത്. അതിനെ നമ്മൾ എന്ത് വിളിച്ചു? ന്യൂറോ ഹൈപ്പോഫൈസിസ് എന്ന് പറഞ്ഞു അല്ലേ? ന്യൂറോ ഹൈപ്പോഫൈസിസ് എന്നാണ് നമ്മൾ വിളിച്ചത്. ന്യൂറോ ഹൈപ്പോഫൈസിസിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു? ഓക്സിറ്റോസിൻ ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ചെയ്യുക, അതേപോലെ തന്നെ ആൻറ്റി ഡയറി യൂററ്റിക് ഹോർമോണായിട്ടുള്ള വാസോപ്രസിൻ വാസോപ്രസിൻ വാസോപ്രസിനും അതേപോലെ തന്നെ ഓക്സിറ്റോസിനും പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ന്യൂറോ ഹൈപ്പോഫൈസിസിൻ്റെ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ. എന്നാൽ മുൻതളത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, തൈറോയിഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ, അതായത് ടി എസ് എച്ച്, ഇത് പ്രൊഡ്യൂസ് ചെയ്യുക. പിന്നെന്താണ്? Adreno cortico tropic hormone, adreno cortico tropic hormone ഇതെവിടേക്കുള്ളതാണ്? കിഡ്നീൻ്റെ മുകളിൽ ക്യാപ്പ് പോലെ കാണുന്ന അഡ്രീനൽ ഗ്ലാൻഡിൻ്റെ കോർട്ടെക്സിലേക്കാണ്, അഡ്രീനൽ ഗ്ലാൻഡിൻ്റെ ക്ലോസ് കോർട്ടെക്സിലേക്കാണ്. ഓക്കെ, പിന്നെ എന്താണ് അതിൻ്റെ ഫങ്ഷൻ? പ്രോലാക്റ്റിൻ. ഏതാണ്? പ്രോലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുക. അതായത് പ്രോലാക്റ്റിൻ എന്തിനാണ്? മുലപ്പാൽ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഗൊണാഡോട്രോപിക് ഹോർമോൺസ്, ഗൊണാഡോട്രോപിക് ഹോർമോൺസ് അത് സ്ത്രീകളിലും അതേപോലെ തന്നെ പുരുഷന്മാരിലും എന്തുണ്ട്? ഗൊണാഡോട്രോപിക് ഹോർമോൺ ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നെയാണ് എന്ത്? ഗ്രോത്ത് ഹോർമോൺ, വളർച്ചാ ഹോർമോൺ. എന്താണ്? വളർച്ച, വളർച്ചാ ഹോർമോൺ. ഇതൊക്കെ പുറപ്പെടുവിക്കുക എന്നുള്ളതാണ് എന്തിൻ്റെ ധർമ്മം? മുൻതളമായിട്ടുള്ള ഈ അഡിനോ ഹൈപ്പോഫൈസിസിൻ്റെ ധർമ്മം.